ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്നത് നങ്കാണ് കേട്ടോ. അത് ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ച്. എന്നിട്ട് ഇന്ന് രാവിലെ അത് നന്നാക്കണേണേ. നങ്കിനെ വറുക്കുകയും ചെയ്യുക, ഇത്തിരി തക്കാളി ചെമ്മീനും കൂടി ചാറും കൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നങ്കിനെ വറുക്കാനായിട്ട് ഫുള്ളും വറുക്കാനായിട്ടാണ് പുരട്ടി വെച്ചത്. ഈ തക്കാളിയും ചെമ്മീനും ചാറ് വെക്കണത് അതേപോലെ എല്ലാത്തിലും കൊണ്ടുപോയി ചെമ്മീനിടും കേട്ടോ. ഒരു മിക്ക പച്ചക്കറിയിലും ഞങ്ങൾ ചെമ്മീനിടും. ഈ വെണ്ടയ്ക്കൊക്കെ ഒലത്തുമ്പോൾ മാത്രമുണ്ട് ചെമ്മീനിടാത്തത്. തക്കാളിയും സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ പുളിയും കൂടി ഇട്ട് അത് കഴിഞ്ഞിട്ടാണ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചെമ്മീനിട്ട് കൊടുത്തത്. തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് അങ്ങാട് തൂകിപ്പോയായിരുന്നേ. എന്നിട്ട് അവിടേക്കൊന്ന് തുടച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ട് പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ടായി. ആ തേങ്ങയിലോട്ട് രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും ഒരു ഇത്തിരി ജീരകം ജീരകം ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അരച്ചിട്ടാണ് അതിനകത്തോട്ട് വെച്ചത്. എന്നിട്ട് തിളച്ച് വന്നപ്പോഴേക്കാളും വേറൊരു ചീനച്ചട്ടിയിൽ ഉള്ളിയും വേപ്പിലയും കൂടി ഇട്ട് വറവ് പൊട്ടിച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് എന്നിട്ട് ആ ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ മീൻ വറുക്കുകയാണ് ചെയ്തത്. കഴുകാൻ നിന്നില്ല. മീൻ വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് നിറച്ചും പൊട്ടിത്തെറിക്കണേയിരുന്നേ. അവിടെ ഇവിടെയൊക്കെ എണ്ണയൊക്കെ ആയിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ ചോറെടുത്ത് കഴിച്ചായിരുന്നു. എനിക്ക് നങ്ക് വറുത്തത് ഭയങ്കര ഇഷ്ടമുണ്ട്. നങ്ക് വറുത്തത് ആർക്കാണ് ഇഷ്ടമില്ലാത്തത്. അപ്പം ഇന്ന് കറി തക്കാളിയും ചെമ്മീനും ചാറും നങ്ക് വറുത്തതുമാണേ.